Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക പൈക ഭരണങ്ങാനം ബസ് റോഡ്, പൈകയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി. പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനത്ത് നിന്നാണെങ്കിൽ നാല് കിലോമീറ്റർ മാറി. പൈകയുടെയും ഭരണങ്ങാനത്തിൻ്റെയും ഇടയ്ക്കായിട്ടാണ് പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി നാനൂറ്റമ്പതോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇത് കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ഭരണങ്ങാനം പൈക ബസ് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നിലവിൽ വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. പഞ്ചായത്ത് റോഡ് ചേർന്നുള്ള ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറിയുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. നല്ല ഏരിയയാണ്, അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില വെറും നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. നേരെ കിഴക്ക് ദർശനമുള്ള വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന മനോഹരമായൊരു വീടാണിത്. അത്യാവശ്യം കൃഷികളൊക്കെ ഈ പറമ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മൊത്തം ചുറ്റുമതിലൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്. അകത്ത് ഒരു ബാത്റൂം കോമൺ ആയിട്ടും ഒരു ബാത്റൂം പുറത്തുമാണുള്ളത്. ഈ കെട്ടാണ് ഇവിടുത്തെ അതിര് വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഇതാണ് പുറത്തുള്ള ബാത്റൂം. അത് വേണമെങ്കിൽ അകത്തെ റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആക്കാവുന്നതാണ്. ഇതാണ് ബോർവെല്ല് വരുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറാം. നല്ല വലിപ്പമുള്ള മനോഹരമായ ലിവിങ് ഏരിയ.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ തൊട്ട് സൈഡിലാണ് ബാത്റൂം വരുന്നത്. വേണമെങ്കിൽ ഇവിടെ ഒരു ഡോറ് കൊടുത്താൽ അറ്റാച്ച്ഡ് ആക്കി എടുക്കാവുന്നതാണ് പുറത്ത് കണ്ട ബാത്റൂം. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ സ്പേസുള്ള ബെഡ്റൂമാണ്. ഡൈനിങ് ഏരിയ എവിടെയാണ് വരുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ. ഇതാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പുള്ള ഏരിയയാണ്. ഇവിടെ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുന്നു. ഇതൊന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. പാലാ പൊൻകുന്നം ഹൈവേ, പൈക ഭരണങ്ങാനം ബസ് റോഡ്. പൈകയിൽ നിന്ന് രണ്ട് കിലോമീറ്ററും ഭരണങ്ങാനത്ത് നിന്ന് നാല് കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. പൈക ഭരണങ്ങാനം പാലാ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂം വീട്. പൈകപ്പള്ളിയുടെയും എടമറ്റം പള്ളിയുടെയും ബൗണ്ടറി ആയിട്ട് വരും. ഏത് പള്ളിയിൽ വേണമെങ്കിലും പോകാം. അടുത്ത് തന്നെ അമ്പലമുണ്ട്. ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ മാറി അമ്പലമുണ്ട്. ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി വെറും നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. ഇതൊരു വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടല്ല. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ മനോഹരമായ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.